ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത്തി ആറ് വരെയാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് പിശാചിൻ്റെ കാലടികളെ നമ്മൾ പിൻപറ്റരുത്, അവൻ നമുക്ക് പ്രത്യക്ഷ ശത്രുവാണെന്ന് അള്ളാഹു നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആയത്തിൽ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖീല ലഹും ഇത്തബിഊ മാ അൻസലല്ലാഹു ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാഅനാ അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ഇവിടെ അള്ളാഹു പറയണത് സത്യം അന്വേഷിച്ചറിയാൻ ശ്രമിക്കാത്ത ആളുകളും ഇനിയല്ല ആരെങ്കിലും സത്യം വന്ന് പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാൻ തയ്യാറാവാത്ത ആളുകളെയും കുറിച്ചിട്ടാണ് ഈ പറയണത്. ചിലവരോട് നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യം ഇങ്ങനെയല്ല ഇതാണ് ശരിയായ മാർഗം എന്ന് പറഞ്ഞാൽ പറയും, ഏയ് അത് പറ്റൂല, ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കള് വാപ്പ വല്യപ്പ പൂർവികന്മാർ ചെയ്ത് കണ്ടതൊക്കെ ഇങ്ങനെയാണ്, അതാ ശരി, അതാ ഞങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറയണ ഒരു ആൾ ഒരു കൂട്ടം ആളുകളെ കുറിച്ചിട്ടാണ് അള്ളാഹു പറയണത്. അവരോട് പറയാണ്, വ ഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, തബിഊ നിങ്ങൾ പിൻപറ്റുവിൻ എന്ന് പറഞ്ഞാൽ, മാ അൻസലല്ലാഹു അള്ളാഹു അവതരിപ്പിച്ചതിനെ നിങ്ങൾ പിൻപറ്റുവിൻ എന്ന് അവരോട് പറഞ്ഞാൽ അവർ തിരിച്ചു പറയും, ഖാലു അവർ പറയും, ബൽ ഇല്ല, പക്ഷേ നത്തബിഉ ഞങ്ങൾ പിൻപറ്റും, മാ അൽഫൈന അലൈഹി ആബാഅന ഞങ്ങൾ എന്താണോ ഞങ്ങളുടെ പിതാക്കൾ ചെയ്യുന്നത് കണ്ടത് അത് പ്രകാരം ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ എന്നാണ് അവർ തിരിച്ചു മറുപടി പറയാ. അപ്പൊ അള്ളാഹു ചോദിക്കുകയാണ്, ഇനി നിങ്ങളുടെ പിതാക്കൾ ഒന്നും മനസ്സിലാക്കാതെയും അവർ സന്മാർഗം പ്രാപിക്കാതെയുമാണ് പോയതെങ്കിലോ എന്നാലും നിങ്ങൾ അവരെ തന്നെയാണോ പിൻപറ്റുകയുള്ളൂ എന്നാണ് അള്ളാഹു ചോദിക്കണത്. അവലൗ കാന ആബാഹും നിങ്ങളുടെ പിതാക്കളായിരുന്നാലോ, ലാ യഹ് ലാ യഖിലൂന, അക്കലാന്ന് വെച്ചാൽ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുക എന്നാണ്, അല്ലെങ്കിൽ ഗ്രഹിക്കുക എന്നൊക്കെ ഉള്ള അർത്ഥം. അപ്പൊ അവര് ബുദ്ധി കൊടുത്തൊന്നും ചിന്തിക്കാത്ത ആളുകളായിരുന്നു, ഷെയ് ആ യാതൊന്നും, വലാ യഹ്തദൂൻ അവർ നേർമാർഗം പ്രാപിച്ചിട്ടുമില്ല. അങ്ങനത്തെ ആളുകളായിരുന്നാലും നിങ്ങൾ അവരെ തന്നെയാണോ പിൻപറ്റുക എന്നാണ് അള്ളാഹു ഇവിടെ ചോദിക്കണത്. ഇത് അവതരിക്കണ കാലത്ത് മുശ്രിക്കുകളെയും യഹൂദികളെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ആയത്തെങ്കിലും ഇന്നത്തെ കാലത്ത് നമ്മളിലും ഉണ്ടല്ലേ അതുപോലത്തെ ആൾക്കാർ. നമ്മളെ എത്ര പറഞ്ഞാലും അത് സമ്മതിച്ചു തരാൻ പറ്റില്ല. അപ്പൊ അവർ ചോദിക്കുക എന്താ, അപ്പൊ ഞങ്ങളുടെ പിതാക്കളും വല്യപ്പ വാപ്പ വല്യപ്പന്മാരൊക്കെ നരകത്തിലാണെന്നാണോ നിങ്ങൾ പറയണേന്നാണ് അവർ ചോദിക്കുക. അവരിതെങ്ങനെയൊക്കെയാണ് എന്താണ് ചെയ്ത് കണ്ടിട്ടുള്ളത്, ഇനിയിപ്പോൾ അവർ പോയ സ്വർഗത്തേക്ക് തന്നെയാണ് ഞങ്ങളും പോവുള്ളൂ, ഇനി അല്ല അവരെവിടേക്കാണോ പോയത് അവിടെ തന്നെ ഞങ്ങളും പോവുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരെയാണ് കൂടുതലും കാണുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് അള്ളാഹു ഇവിടെ നമുക്ക് പറഞ്ഞു തരണത്. അടുത്ത ആയത്തും ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ്. وَمَثَلُ الَّذِينَ كَفَرُوا كَمَثَلِ الَّذِي يَنْعِقُ بِمَا لَا يَسْمَعُ إِلَّا دُعَاءً وَنِدَاءً صُمٌّ بُكْمٌ عُمْيٌ فَهُمْ لَا يَعْقِلُونَ. ഇവിടെ അള്ളാഹു അവർക്ക് ഒരു ഉപമ പറഞ്ഞു തരാണ്, ഇങ്ങനത്തെ ആൾക്കാർക്കുള്ള ഒരു ഉദാഹരണം. ഈ അവിശ്വസിച്ച ആളുകളുടെ ഉപമ എന്താണ്? കന്നുകാലികളോടാണ് അള്ളാഹു അവരെ ഉപമിക്കണേ. യാതൊന്നും തന്നെ കേൾക്കാത്ത ഈ കന്നുകാലികളെ എങ്ങനെ കൊണ്ടുപോവുക? അവരെ തെളിച്ചു കൊണ്ടുപോകണ ആള് ഓരോ ഒച്ച ഉണ്ടാക്കുമ്പോഴാണ് അല്ലേ, ഓരോ ഒച്ച ഉണ്ടാക്കുമ്പോഴാണ് അവർക്ക് അത് മനസ്സിലാവണേ, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറയുമ്പോ അതിനു വേണ്ടി ഒച്ച ഉണ്ടാക്കുക ചെയ്യാ. അപ്പൊ അങ്ങനെ നമ്മൾ പറയണതൊന്നും മനസ്സിലാക്കാത്ത, കേട്ടറിയാൻ കഴിവില്ലാത്ത മൃഗത്തിനോട് ഒച്ചയെടുക്കുന്നത് പോലെയാണെന്ന്. അവര് ബധിരന്മാരും ഊമകളും അന്ധന്മാരുമാണ്, അതിനാൽ അവര് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുകയില്ല എന്നാണ് ഈ ആയത്തിൽ പറയണത്. അപ്പൊ അവര് ബധിരന്മാരും ഊമകൾ എന്നൊക്കെ പറഞ്ഞ എന്താ, ശരിക്കും അവര് കണ്ണ് കാണാത്തവരോ സംസാരിക്കാൻ പറ്റാത്തവരോ കാത് കേൾക്കാത്തവരോ അല്ല. പറയണ നല്ല കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള, നല്ല കാര്യങ്ങൾ കേൾക്കാനുള്ള ചെവിയോ നല്ല കാര്യങ്ങൾ കാണാനുള്ള കണ്ണോ നല്ലത് സംസാരിക്കാനുള്ള സംസാരശേഷിയോ ഇല്ലാത്ത ആളുകളാണെന്നാണ് പറയണത് ഇവരെ കുറിച്ചിട്ട്. അപ്പൊ നമ്മൾ ഈ മൃഗങ്ങളെ തെളിച്ചു കൊണ്ടുപോണ പോലെയാണ് ഇവര്, ഒന്നും കേട്ടറിയാത്ത മൃഗത്തിനോടാണ് അള്ളാഹു ഇങ്ങനത്തെ ആളുകളെ ഉപമിക്കുന്നതെന്ന്. അപ്പൊ നമ്മളെപ്പോഴും സത്യം അന്വേഷിച്ചാൽ നമ്മുടെ പൂർവികന്മാർ ചെയ്തു അതാണ് ശരി അല്ലെങ്കിൽ അതാണ് സത്യം എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. എൻ്റെ പൂർവികന്മാരെ അനുസരിക്കലാണ് സത്യത്തിന്റെ മാനദണ്ഡം എന്ന് ഒരിക്കലും ഒരാൾ കണക്കാക്കാൻ പാടില്ല എന്ന്. എന്താണോ സത്യം എന്ന് നമ്മൾ നമുക്കറിയില്ലെങ്കിൽ അന്വേഷിച്ച് മനസ്സിലാക്കി അതിന് ശേഷം അതിലോട്ട് നേരായ മാർഗത്തിലേക്ക് പോകണം എന്നാണ് അള്ളാഹു പറയണത്. അപ്പൊ അത് അല്ലാത്തവരെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത്. അടുത്ത ആയത്തിൽ അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങൾക്ക് നൽകിയ നല്ല ഭക്ഷണത്തിൽ നിന്നും വിശിഷ്ടമായതിനെ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വഷ്കുറൂലില്ല, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ചെയ്യുക. നിങ്ങൾ ഇൻകുന്തും ഇയ്യാഹു തഅബുദു, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണെങ്കിൽ. ഇതിന് തൊട്ട് മുമ്പത്തെ പേജിൽ നമ്മൾ നൂറ്റി അറുപത്തി എട്ടാമത്തെ ആയത്തിലും ഇതുപോലെ തന്നെയാണ് അള്ളാഹു പറഞ്ഞത്. യാ യുഹന്നാസ് എന്നാണ് പറഞ്ഞത്, എല്ലാ ജനങ്ങളെയും വിളിച്ചിട്ടാണ് പറഞ്ഞത്. കുലൂ മി കുലൂ മിമ്മാ ഫിൽ അർലി ഹലാലൻ ത്വയ്യിബൻ, നിങ്ങൾ ഭൂമിയിലുള്ള അനുവദനീയമായ വിശിഷ്ടമായത് ഭക്ഷിച്ചു കൊള്ളുവാൻ പറഞ്ഞു. അപ്പൊ അവിടെ എല്ലാവരോടും കൂടി ഉള്ളത് കൊണ്ടാണ് ആ ഹലാലൻ എടുത്ത് പറയാൻ കാരണം, ഏഹ് അനുവദിച്ചതെന്ന്. ഇവിടെ സത്യവിശ്വാസികളോടായതുകൊണ്ട് പിന്നെ ഹലാൽ എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവരാണ് സത്യവിശ്വാസികളല്ലേ. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറഞ്ഞത് എന്താ, നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ നിന്നുള്ള വിശിഷ്ടമായത് നിങ്ങൾ തിന്നുകൊള്ളൂ എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ അടുത്ത ആയത്തിൽ അള്ളാഹു എന്തൊക്കെയാണ് എന്ന് കുറച്ച് എക്സാമ്പിൾസ് എടുത്ത് പറയാണ്, നമുക്ക് ഹറാമാക്കിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് ഫമൻ ഇദ്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. പറയാണ് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ളത് മൈത്തത്ത്, അൽ മൈത്തത്ത് എന്ന് വെച്ചാൽ ശവം അല്ലെങ്കിൽ ചത്ത സാധനങ്ങളെ, വദ്ദമ രക്തവും, വലഹ്മൽ ഖിൻസീരി, ഖിൻസീർ എന്ന് വെച്ചാൽ പന്നി, പന്നിയുടെ മാംസവും, വമാ ഉഹില്ല ബിഹി ലിഗൈരില്ല എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ അറുത്തത്, അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ ശബ്ദമുയർത്തിയത് എന്നാണ് വാക്കർത്ഥം വരണത്. അതായത് അള്ളാഹുവിൻ്റെ പേരിലല്ലാണ്ട് അറുത്ത സാധനങ്ങൾ. ഇനി ഫമനി അത്രയും പറഞ്ഞിട്ട് പിന്നെ പറയണത് എന്താ വെച്ചാൽ ഫമനിൽ തുറ, ആരെങ്കിലും നിർബന്ധത്തിൽ അകപ്പെട്ടു, ഗൈറ ബാഗിൻ എന്താണ് അവന് എന്താ ഒന്നും കാംക്ഷിക്കാത്തവനായ നിലയിൽ, വല ആദിൻ അതിക്രമം ചെയ്ത സ്വന്തമായ അതിക്രമം ചെയ്തവനുമല്ല, അല്ലാത്ത നിലയിൽ, ഫലാ ഇസ്മ അലൈഹി എന്നാൽ അവൻ്റെ മേൽ തെറ്റില്ല. അങ്ങനെ പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പൊ ഈ പറയണ സാധനങ്ങളൊന്നും നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ല. എന്തൊക്കെയാണ് ഹറാമാക്കിയേക്കണത്? ചത്ത സാധനങ്ങള്, രക്തം, പന്നിയുടെ മാംസം. അത് ഇത് മൂന്നുമാണ് ഇവിടെ എണ്ണി പറഞ്ഞേക്കണേ. വേറെയും കുറച്ചുണ്ട്, അതൊക്കെ നമ്മൾ ഇൻഷാല്ലാ മായിദയിൽ പറയേണ്ട ഡീറ്റെയിൽ ആയിട്ട് വേറെയും സുഹൃത്തുക്കളിലുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കണ ഈ മൂന്നെണ്ണമാണ്. അപ്പൊ ഇനി ഒരാള് നിർ ഒരു നിർബന്ധിതാവസ്ഥയിൽ പെട്ടുപോയി, ഏതെങ്കിലും നാട്ടിൽ പോയി, അവിടെ പോയിട്ട് നമുക്ക് ഈ ഹലാലായ ഫുഡൊന്നും കിട്ടണില്ല, അയാൾ അവിടെ കിടന്ന് മരിക്കണം എന്നല്ല പറയണത്. അങ്ങനെ ഒരു നിർബന്ധിതാവസ്ഥയിൽ വന്നു പോയാൽ അയാൾക്ക് ഭക്ഷിക്കാം. അതിങ്ങനെ എങ്ങനെയാ ലാവിഷായിട്ട് അതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് കഴിക്കാന്നല്ല പറയണത്, അത്യാവശ്യം ജീവൻ നിലനിർത്താനായിട്ട് കഴിക്കാം, അതിൽ തെറ്റില്ല. അതാണ് ഫമനിൽ തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതായത് അള്ളാഹുവിന്റെ നിയമത്തെ ലംഘിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയോ അല്ല അതിര് വിടണമെന്നോ. ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ ഒരു നിവൃത്തിയില്ല, ആള് ഒന്നും കിട്ടാനില്ലാത്തൊരവസ്ഥയിൽ ആളുടെ ജീവൻ നിലനിർത്താനുള്ള ആവശ്യത്തിന് കഴിക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ കഴിച്ചിട്ട് പിന്നെ അതിനെ അധികമാക്കരുതെന്ന്, അങ്ങനത്തെ രീതിയിലാണെങ്കിൽ അള്ളാഹു തെറ്റില്ല എന്നാണ് പറയുന്നത്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയമായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നിഷിദ്ധമായ വസ്തുക്കളിൽ ആദ്യം പറഞ്ഞത് അൽ മൈത്തത്ത എന്നാണ് പറയുന്നത്. മൈ മൈത്തത ശവം, ചത്ത സാധനങ്ങൾ, അറുത്തതല്ലാണ്ട് നമുക്ക് കഴിക്കാനായിട്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ള രണ്ട് സാധനങ്ങളാണുള്ളത്. മത്സ്യവും മീനിനെയും നമുക്ക് കഴിക്കാം, വെട്ടുകിളിയും, അത് രണ്ടിനെയും നമുക്ക് ചത്തത്, അതിന് ആ ശവം കുഴപ്പമില്ല. സമുദ്രത്തിൽ നമുക്ക് വേട്ടയാടി പിടിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അത് നമുക്ക് കഴിക്കാം. മത്സ്യവും വെട്ടുകിളിയും നമുക്ക് കഴിക്കാന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ട് ശവങ്ങളും രണ്ട് രക്തങ്ങളും നമുക്ക് അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു. അതായത് മത്സ്യവും വെട്ടുകിളിയും രണ്ട് ശവം എന്ന് പറഞ്ഞാൽ, പിന്നെ രക്തം എന്ന് പറഞ്ഞാൽ കരളും പ്ലീഹയും, അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ പറഞ്ഞിട്ടുള്ളത് രക്തം. രക്തം എന്ന് പറഞ്ഞാൽ മാംസത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തത്തിന് വിരോധമില്ല, പക്ഷെ ഒഴുകി വരുന്ന രക്തമാണ് വിരോധിക്കപ്പെട്ടിരിക്കുന്നത്. അത് സൂറത്തുൽ അൻആമില് നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പറഞ്ഞിട്ടുള്ളത് പന്നി മാംസമാണ്. അതിനിപ്പോ എങ്ങനെയാണെങ്കിലും അറുത്തതാണെങ്കിലും അറുക്കാത്തതാണെങ്കിലും പന്നി മാംസം നമുക്ക് കഴിക്കാനേ പാടില്ല, അത്രയാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞത് എന്താ? അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തിയത്. അതായത് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ എന്തെങ്കിലും നേർച്ച വഴിപാടുകൾ നടത്തി അറക്കണ സാധനങ്ങൾ, ബലിമൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അള്ളാഹുവിന്റെ പേരിലല്ലാണ്ടുള്ളത്, അതൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. ഈ ആയത്തില് മാ ഉഹില്ല ബിഹി എന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ശബ്ദമുയർത്തപ്പെട്ടതും എന്നാണ്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുശ്രിക്കുകള് അവരുടെ ദൈവങ്ങളുടെ പേരിൽ അറക്കപ്പെടുമ്പോ, അറക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആ ദൈവങ്ങളുടെ പേരുകൾ പറയും, അത് ഉറക്ക ഉറക്ക പറയും, ഉച്ചത്തിൽ പറയും, എന്നിട്ടാണ് ഇവർ അറക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഉച്ചത്തിൽ പറയുന്നതിനെയാണ് ശബ്ദമുയർത്തിയതും എന്ന് പറയണത്. അള്ളാഹുവിന്റെ പേരിലല്ലാണ്ട് ശബ്ദമുയർത്തിയതും എന്ന് പറയണത് അങ്ങനെയാണ്. അവര് ഏത് ദൈവത്തിന്റെ പേരിലാണോ അറക്കാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാല് ആ ദൈവത്തിന്റെ പേരിങ്ങനെ ഉറക്ക വിളിച്ചു പറയാറ്, അത് ഒരു പതിവുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ പേരിലല്ലാണ്ട്, ഇപ്പൊ നമ്മൾ കുറെ കേൾക്കാറുണ്ടല്ലേ, കുറെ ഷെയ്ഖുമാരുടെ പേരിൽ അറക്കണതുണ്ട്, അല്ലെങ്കിൽ വിഗ്രഹങ്ങളുടെ പേരിൽ അറക്കണത്, അതൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ പറയണത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന്. ആ അറുത്ത സാധനം നമുക്ക് കഴിക്കാൻ പാടില്ല, ഇനി ആ അറക്കണ ആളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ആയത്തില്. അപ്പൊ ഇതൊന്നും ഹറാമായ കാര്യങ്ങൾ പറഞ്ഞു മൂന്നെണ്ണം. അത് പിന്നെ അത്രയും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വരാണ്, നമുക്ക് സഹിക്കാനാവാത്ത വിശപ്പോ ദാഹമോ ഒക്കെ ഉണ്ടാവുന്ന ഒരു അവസരത്തിൽ തൽക്കാലം അപ്പോഴത്തെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് കുറച്ച് കഴിക്കണേൽ തെറ്റില്ല എന്ന് പറഞ്ഞു. ഇനി അടുത്ത ആയത്തില് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ആയത്ത് തന്നെയാണ്.
ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബി വയഷ്തറൂന ബിഹി സമനൻ ഖലീലാ സമനൻ ഖലീലൻ ഉലൈക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലന്നാറ വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമതി വലാ യുസക്കീഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. ഇവിടെ പറയണമെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നും അള്ളാഹു അവതരിപ്പിച്ചതിനെ മറച്ചു വെക്കുകയും അതിന് തുച്ഛമായ വില വാങ്ങുകയും ചെയ്യുന്നവർ അവര് അവരുടെ വയറുകളിൽ നിറയ്ക്കുന്നത് തീയല്ലാതെ അല്ലാന്ന്. അതായത് അവർ നരകത്തിന്റെ ആളുകളാണെന്ന്. ഏഹ് അള്ളാഹു അവരെ അവരോട് സംസാരിക്കുകയില്ല. ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല, അവരെ സംസ്കരിക്കുകയില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അപ്പൊ ഈ ഒരു ആയത്തിന്റെ ഗൗരവം, ഇങ്ങനെ ഒരു കാര്യത്തിന്റെ ഗൗരവം അള്ളാഹു നമ്മളെ മനസ്സിലാക്കി തരാനാണ് റിപ്പീറ്റ് ചെയ്ത് പറയണത് അല്ലേ. നമ്മളെപ്പോഴും ഇപ്പൊ നമ്മളിപ്പോ ടീച്ചേഴ്സ് ആണെങ്കിൽ നമുക്കൊരു കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ എന്താ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഭാവിയിൽ വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അള്ളാഹു നമുക്കിങ്ങനെ പറഞ്ഞു തരണത്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അള്ളാഹു അവതരിപ്പിച്ചു വെച്ച ഒരു കാര്യം അതിനെ മറച്ചു വെക്കുകയും, എന്തിനായിരിക്കും ഇവർ മറച്ചു വെക്കുണ്ടാവുക? ഈ ലോകത്തിലെ എന്തെങ്കിലും ഒരു താല്പര്യത്തിനായിരിക്കും, ഇവിടെ എന്തെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അത് മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ അതിനെ മാറ്റി പറയുകയോ ഒക്കെ ചെയ്യണത്. പക്ഷെ അവരാ അതുകൊണ്ട് കിട്ടണ കാര്യം വളരെ തുച്ഛമാണ്. അപ്പൊ തുച്ഛമായ വിലക്ക് അവരെ വിൽക്കരുത് അല്ലെങ്കിൽ വാങ്ങരുത് എന്നാണ് പറയണത്. അതിൻ്റെ അർത്ഥം കുറെ വലിയ പൈസക്ക് വാങ്ങിക്കാന്നല്ല. നമ്മളിപ്പോ ഇവിടെ നേടണ കാര്യം ഇഹലോകത്തില് എത്ര ഇപ്പൊ ഒരു രൂപയ്ക്കാണെങ്കിലും ഇനി ഒരു കോടി രൂപയ്ക്കാണെങ്കിലും ലാഭം ഉദ്ദേശിച്ച് വാങ്ങിച്ചാൽ അത് പരലോകത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ തുച്ഛമാണ്. അപ്പൊ അങ്ങനെ ഒരു തുച്ഛമായ വിലക്ക് നിങ്ങൾ അതിനെ മറച്ചു വെക്കാൻ പാടില്ല, അതിന് വാങ്ങാൻ പാടില്ല എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തരണത്. അപ്പൊ അങ്ങനെയുള്ളവര് നരകത്തിലാണ്, നരകത്തിന്റെ ആളുകളാണ്. അവരുടെ വയറുകളിൽ അവര് തീയല്ലാതെ നിറയ്ക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവര് നരകത്തിന്റെ ആളുകളാണ്. അവരെ അള്ളാഹു അവരോട് അള്ളാഹു സംസാരിക്കുകയില്ല. സംസാരിക്കുകയില്ല എന്ന് വെച്ചാൽ അവർക്ക് വിചാരണയില്ല എന്നല്ല അർത്ഥം. അള്ളാഹുവിൻ്റെതായ ഒരു ദയയോ കാരുണ്യമോ അവർക്ക് കിട്ടാൻ പോണില്ല. അവരെ സംസ്കരിക്കുകയുമില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അടുത്ത ആയത്തിൽ പറയുന്നത് ഉലായിക്കല്ലദീന ഇഷ്തറവുൽ ളലാലത ബിൽ ഹുദ, അവരെന്താണ്? നേർമാർഗത്തിനു പകരം ദുർമാർഗം വിലക്ക് വാങ്ങിയവരാണ്. വൽ അദാബ ബിൽ മഅഫിറ, എന്താണ്? പാപമോചനത്തിന് പകരം അവർ ശിക്ഷയെയാണ് വാങ്ങിച്ചത്. നമ്മൾ പാപമോചനം, അള്ളാഹുവിന്റെ പാപമോചനം കിട്ടണതിന് പകരം അവർക്ക് എന്താ കിട്ടാൻ പോണത്? ശിക്ഷയാണ് കിട്ടണത്. ഫമാ അസ്ബറഹും അലന്നാർ, അപ്പോൾ എന്താണ് അവർക്ക് ഇത്രയും നരകത്തെക്കുറിച്ച് സഹനമുണ്ടാക്കിയത് എന്ന്? അവർക്ക് എങ്ങനെ എന്തൊരു ക്ഷമയാണെന്ന്. ഈ നരകം ഇല്ലെങ്കിലും സാരല്ല, നരകം കിട്ടിയാലും സാരല്ല, നമുക്ക് ഇവിടത്തെ ലാഭം മതി എന്ന് വിചാരിക്കാൻ അവർക്ക് എന്ത് ക്ഷമയാണ് ഇത്രയും കിട്ടിയത് എന്നാണ് അള്ളാഹു ചോദിക്കണത്.
അടുത്ത ആയത്ത് ദാലിക ബി അന്നല്ലാഹ നസ്സലൽ കിതാബ ബിൽ ഹഖ്. ഇത് അള്ളാഹു ഈ ഗ്രന്ഥത്തെ അള്ളാഹു യഥാർത്ഥ മുറപ്രകാരമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കടുത്ത ശിക്ഷ കിട്ടാൻ കാരണം. ആ അത്രയും യഥാർത്ഥമായ ഒരു കാര്യത്തെ മറച്ചു വെച്ചത് കൊണ്ടാണ് അവർക്ക് ഈ ശിക്ഷ കിട്ടാനുള്ള കാരണം എന്ന്. പിന്നെ വഇന്നല്ലദീന ഇഖ്തലഫൂ ഫിൽ കിതാബി ലഫീ ശിഖാഖിൻ ബഈദ്. ഇതിൽ പറയണത് എന്താ വെച്ചാൽ വേദഗ്രന്ഥത്തിൽ ഭിന്നാഭിപ്രായം കാണിച്ചവർ, അതായത് അള്ളാഹ് അതിനെ അനുകൂലിക്കാണ്ട് അതിൽ നിന്നും പിരിഞ്ഞു നിന്നവർ, അവര് അള്ളാഹുവിനോടുള്ള ശത്രുക്കളാണെന്നാണ് പറയുന്നത്. അള്ളാഹുവിന്റെ എതിരായിട്ടാണ് അവർ നിൽക്കണത്, അള്ളാഹുവിനായിട്ടാണ് അവർ മത്സരം നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അവര് വിജയിക്കുന്നതിൽ നിന്നും എത്രയോ ദൂരത്തിലാണ് അവരുള്ളത്, വിദൂരമായ കക്ഷിപിരിവിലാണെന്ന് അങ്ങനെയാണ് ഈ പറയണത്. അത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ നമ്മളോട് അള്ളാഹു അവതരിച്ചതിൽ പിൻപറ്റാൻ പറഞ്ഞ ചില ആളുകൾ പറയും, ഇല്ല ഞങ്ങളുടെ പിതാക്കളെ എന്താണോ കണ്ടത് അതാ ഞങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറയും. അപ്പൊ അവര് അള്ളാഹു ചോദിക്കുകയാണ്, അവരിനി എന്ത് വഴിപിഴവിലാണെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ ആവുള്ളൂ. അപ്പൊ അതിന് അള്ളാഹു ഒരു ഉദാഹരണം പറഞ്ഞു തന്നു. ഒന്നും കേൾക്കാത്ത മനസ്സിലാക്കാത്ത മൃഗങ്ങളെ, സാധാ മൃഗങ്ങളെ പോലെയാണ് ഈ മനുഷ്യന്മാരെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. പിന്നെ നമ്മളോട് നല്ല ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്താ ശവവും രക്തവും പന്നിയുടെ മാംസം, ഇത് മൂന്നുമാണ് ഹറാമാക്കിയിരിക്കണേന്ന് പറഞ്ഞു. ഇനി നമ്മൾ നിർബന്ധിതാവസ്ഥ വരികയാണെങ്കിൽ ഒരല്പം കഴിക്കുന്നതിൽ തെറ്റില്ല എന്നും അള്ളാഹു പറയുന്നുണ്ട്. പിന്നെ മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്, വേദഗ്രന്ഥത്തിൽ നിന്നും എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചവർ അവർ നരകത്തിന്റെ ആളുകളാണ് എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ ഇൻഷാ അള്ളാഹ്. അപ്പൊ നമുക്ക് നിർത്താം. അടുത്ത പേജിൽ അടുത്തൊരു ഓഡിയോയിൽ നമുക്ക് നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.